പിടിക്കാം.
ആ, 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 ഇത്
ആ.
ശരി.
അപ്പൊ ചേച്ചി അങ്ങനെ പുറത്തായിരിക്കണം, അപ്പൊ എന്ത് തോന്നുന്നു?
നന്നായി തോന്നുന്നു.
അല്ല, ശരിക്കും വെച്ച് കഴിഞ്ഞാൽ
അത് സത്യം.
ആ
ചേച്ചി നന്നായിട്ട് ഗെയിം കളിച്ചായിട്ട് തോന്നുന്നുണ്ടോ അവിടെ?
ആ ചേച്ചി ഒരു ഒന്ന് രണ്ട് ദിവസം ഒരു ഇത്തിരി ചിന്താമഗ്നയായിരുന്നു അല്ലേ?
അതെ അതെ
അല്ലെങ്കിൽ ചേച്ചി ഇവിടെ കളിക്കാവുന്ന ഗെയിം കളിച്ചതിനാണ് നിന്നത്. അവസാനമൊക്കെ ആയപ്പം she was on fire. അപ്പം പിന്നെ വരാൻ സമയം അല്ലേ?
അതെ അതെ.
നല്ല സമയത്ത് ഇറങ്ങുന്നത് ഞങ്ങൾക്ക് തോന്നുന്നത്. സോ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഈ സമയത്ത് ഇറങ്ങി വന്നത്. കാരണം ഇനിയൊരു വലിയ ഷിഫ്റ്റല്ലേ അവിടെ നടക്കാൻ പോകുന്നത്. അതുമല്ല, ഒരു സാധാരണ ഒരു സീസൺ അല്ല ഇത്. ഇത് ഈ സീസൺ ഒരു എന്താ പറയുന്നത്, ഒരു ബ്രേക്ക് ഇല്ലാത്ത ട്രെയിൻ വരുന്ന പോലത്തെ ഒരു വരവാണ് വന്നുകൊണ്ടിരുന്നത്. തുടക്കം മുതലേ ആളുകൾ വരുന്നു, പോകുന്നു, അടിക്കുന്നു, ഇരിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പൊ അവിടെ യമുനയ്ക്ക് പറ്റിയൊരു സീസൺ അല്ലത്.
എൻവയോൺമെന്റ് അല്ല. അതെ.
അപ്പോൾ ഞങ്ങളൊക്കെ ഈ കാര്യത്തിൽ ഹാപ്പിയാണ്.
എൻ്റെ ഫോണല്ല.
ഉം.
ഇപ്പൊ ഇറങ്ങി ഞങ്ങൾ ഹാപ്പിയാണ്. What do you say?
എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്കും അമ്മ വീട്ടിൽ വരുന്നതിൽ സന്തോഷമുണ്ട്.
ഉം.
എനിക്ക് തോന്നുന്നു അമ്മ ഇപ്പം വരാൻ പറ്റിയൊരു കറക്റ്റ് ടൈം തന്നെ ആയിരുന്നു. കാരണം അമ്മയ്ക്ക് പറ്റിയൊരു എൻവയോൺമെന്റ് ആയിട്ട് ഞങ്ങൾക്കും ഫീൽ ചെയ്തിട്ടില്ല. So we are happy to have her back.
അല്ല, അമ്മ ബിഗ് ബോസിലേക്ക് പോകുന്ന നേരത്ത് എന്തായിരുന്നൊരു
സന്തോഷമുണ്ടായിരുന്നു. കാരണം ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി അമ്മയ്ക്ക് കിട്ടിയതിലും അമ്മയ്ക്ക് പറ്റിയൊരു എന്താ പറയുക സ്പേസ് ഉണ്ടായതിലും വളരെ സന്തോഷമുണ്ടായിരുന്നു.
ഗെയിം കളിച്ചായിട്ട് തോന്നുന്നുണ്ടോ അമ്മ?
അതെ, തുടക്കത്തിലും അവസാനത്തിലും നന്നായി കളിച്ചു തോന്നുന്നു. ഇടയ്ക്ക് വെച്ചൊന്ന് ഡൗൺ ആയായിരുന്നു. പക്ഷെ പിന്നെയും അമ്മ അമ്മയ്ക്ക് പറ്റുന്ന രീതിയിൽ അമ്മയുടെ ബെസ്റ്റ് അമ്മ കൊടുക്കുന്നു.
ബെസ്റ്റ് ഒന്നും ഇനി എടുത്തിട്ടില്ല, ബെസ്റ്റ് ഒന്നും ആയിട്ടില്ല.
അതെ, പക്ഷെ ലാസ്റ്റ് വീക്കിൽ കൊള്ളായിരുന്നു.
അതെ, ബെസ്റ്റ് ഒന്നും ആയിട്ടില്ല. അമ്മ ഓണായതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒരു കാര്യം ഇപ്പൊ നമ്മളിപ്പോ മറ്റ് പല സീസണിലെ കാര്യം നമ്മൾ നോക്കിയാൽ നമുക്ക് അവിടെ എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ട കുറെ ആളുകളുണ്ട്.
ആ,
അതായത് നമുക്ക് ഇഷ്ടമുള്ള കുറെ കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരോട് നമുക്കിപ്പോ എവിടെ വെച്ച് കണ്ടാലും നമ്മുടെ വീട്ടുകാരെ പോലെ നമുക്ക് ഇഷ്ടമാണ്. പക്ഷെ ഈ ഒരു വീട്ടില് സീസൺ 6-ൽ നമുക്കങ്ങനെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ, ഒന്ന് കാണുകയാണെങ്കിൽ ഞാൻ ഒന്ന് ഹഗ് ചെയ്യും എന്ന് പറയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് അവിടെ ഇത് ഇല്ല. പബ്ലിക്കിനാണെങ്കിലും ആ ഒരു സ്നേഹം തോന്നുന്ന ഒരാളിപ്പോ അവിടെ ഇല്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു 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 തീർത്തും ഒരു ഹോസ്റ്റൈൽ എൻവയോൺമെന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പൊ ഇറങ്ങി, യമുന ഇപ്പൊ ഇറങ്ങിയതിൽ ഞാൻ സന്തോഷമാണ് അല്ലേ?
ഞങ്ങളെല്ലാരും.
ശരിക്കും ജാൻമോണി ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നല്ലോ ഇറങ്ങി. എന്ത് തോന്നി കണ്ട?
ഞാൻ അപ്പൊ അല്ല, ആദ്യമായിട്ടായിരുന്നു ബിഗ് ബോസ് സീസണിൽ ഒരാള് ഔട്ട് ആകുമ്പോ വേറൊരാൾ കരഞ്ഞ് മെഡിക്കൽ റൂമിലാണ്.
അതെയോ? മെഡിക്കൽ റൂമിൽ കയറി.
ഞാൻ വേണ്ടി പൊതുവെ ഇത്ര ഇമോഷണൽ ആണല്ലോ, അതുകൊണ്ടായിരിക്കും അവര് ക്ലോസ് ആയിരുന്നു തോന്നുന്നു, അവർ വളരെ ക്ലോസ് ആയിരുന്നു തോന്നുന്നു. അപ്പൊ അവരൊരു സെയിം വേവ് ലെങ്തിലുള്ള ബിസിനസ് ക്ലാസ് അല്ല, നമ്മൾ സാധാ ക്ലാസ് ആണെങ്കിലും അവർ തമ്മിലൊരു ഒരു കണക്ഷൻ ഉള്ള പോലെ എനിക്ക് തോന്നി അല്ലേ?
അതെ.
അതുകൊണ്ടായിരിക്കും.
ചേച്ചി അല്ലാതെ വേറെ ആരും ഒരു നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇപ്പോ ബിഗ് ബോസിലുള്ളതായിട്ട് തോന്നുന്നു ഈ സീസണിൽ?
സിജോയെ ഞങ്ങൾക്കെല്ലാം ഇഷ്ടമായിരുന്നു. പക്ഷേ
ശരിയായിരുന്നു.
നമ്മുടെ അപ്സരയുണ്ടല്ലോ, അപ്സര is good.
ഉം.
പിന്നെ അവിടെ കണ്ടില്ലേ, അവിടെ ഒരു കുറച്ച് പേര് സീരിയസ് ആയിട്ട് ഗെയിം കളിക്കുന്നു, കുറച്ച് പേര് കുറച്ചുകൂടെ ഒരു എത്തിക്കലായിട്ട് ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഗെയിമിൽ എത്തിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇല്ലായിരിക്കും. അവരൊന്നും പക്കാ ഗെയിമേഴ്സ് അല്ല, പക്ഷേ അവരൊന്നും മറ്റുള്ളവരെ പോലെ അത്ര അത്ര എന്താ പറയുക അഗ്രസീവ് അല്ല. പക്ഷെ അങ്ങനെ കുറച്ച് നല്ല ആളുകളുണ്ട് തന്നെ, ഉറപ്പായിട്ടുണ്ട്.
മൊത്തം അടിയാണല്ലോ. അപ്പോൾ ഒരാളുടെ മുഖത്തടിച്ച് ഭയങ്കര സീനൊക്കെ. അപ്പൊ അതിന്
അല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇത് ബിഗ് ബോസ് യൂണിവേഴ്സിറ്റി ഉണ്ടെന്നാണ് ഇപ്പൊ തോന്നുന്നത്. അത് ബിഗ് ബോസിൽ പോകാൻ തുടങ്ങിയ ഉടൻ തന്നെ ഇതിനായിട്ടൊരു യൂണിവേഴ്സിറ്റി, നമ്മുടെ ബൈജൂസ് ആപ്പ് പോലൊക്കെ അതിനായിട്ടൊരു യൂണിവേഴ്സിറ്റി പോയി പഠിച്ച് എങ്ങനെ അടിയുണ്ടാക്കണം, എങ്ങനെ വാക്കുകൾ കുത്തിപ്പറിക്കണം എന്നുള്ളതൊരു എനിക്ക് സത്യത്തിൽ അങ്ങനെ തോന്നിയത്. അപ്പോൾ ഇതൊരു ഭയങ്കര ഒരു വയലന്റ് ആയിട്ടുള്ളൊരു സീസണാണ് തോന്നുന്നത്. പിന്നെ ഒരു ഡിസ്റെസ്പെക്ട് പൊതുവെ മൊത്തത്തിൽ അതും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഏറ്റവും പോപ്പുലറാണ്, ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു സീസൺ ഇതാണ്.
ഉം.
പക്ഷെ അതെന്താണ് നമ്മളോട് പറയുന്നത് സത്യത്തിൽ?
കുപ്രസിദ്ധി.
ഏറ്റവും ഏറ്റവും വയലന്റായിട്ടും വോളറ്റൈലായിട്ടുള്ള ഒരു സീസണാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉൾപ്പെടുന്ന നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ തോന്നലൊരു തെറ്റാണോ ഡോക്ടർ?
അല്ല, ശരിയാണ് ശരിയാണ് ശരിയാണ്.
പറയൂ. തെറ്റാണെങ്കിൽ അല്ല, അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ കൂടെ പോയി.
ഉം.
എന്തുകൊണ്ട് നെഗറ്റിവിറ്റി മാത്രം ഇത്ര പോപ്പുലർ ആവുന്നു? കാരണം നെഗറ്റീവ് കാണിക്കുന്നവർക്ക് വോട്ടുണ്ട്, നെഗറ്റീവ് കാണിക്കുന്നവർ പോപ്പുലറാണ്, അവർ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമ്മൾ നെഗറ്റിവിറ്റി ആഘോഷിക്കപ്പെടുമ്പം നെഗറ്റിവിറ്റി മാത്രമേ പൊങ്ങി പൊങ്ങി വരുള്ളൂ. അതാണ് എനിക്ക് തോന്നിയ ഒരു തോന്നൽ. തെറ്റാണോ ഡോക്ടർ?
അത് തെറ്റില്ല.
ഓക്കെ.
എന്തായിരുന്നു മകളുടെ ബർത്ത്ഡേക്ക് അമ്മ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള കരച്ചിലൊക്കെ ആയിരുന്നല്ലോ.
ഞങ്ങൾക്ക് സങ്കടമായി. ഈ ഇളയാളായിരുന്നു നല്ല കരച്ചിലായിരുന്നു കണ്ടിട്ട്.
അത് അത് ഇളയാളെ കാരണം ഇളയാളുടെ ബർത്ത്ഡേ അവിടെ ആഘോഷിച്ചില്ലല്ലോ എന്നുള്ള ചുമ്മാ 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 ചുമ്മാ.
ചിലപ്പായിരിക്കും അത് സങ്കടം ഉണ്ടായിരുന്നു അമ്മ ഇല്ലാത്തത്. അപ്പം എത്രയും പെട്ടെന്ന് തന്നെ അമ്മ വന്നല്ലോ, അതിൽ സന്തോഷമുണ്ട് സത്യം.
അമ്മേനെ ഇത്ര നാൾ ഗ്യാപ്പായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഇപ്പോഴാണോ?
ഇപ്പം എനിക്ക് തോന്നുന്നു അതെ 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 അതെ, ഇത്രയും ഒരു മാസമായി ഇത്രയും കൂടുതൽ എന്താ പറയുക ഡിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നത് ഇപ്പം ആദ്യമായിട്ടാണ്.
മാസമായി.
പക്ഷെ എന്നാൽ പോലും അമ്മ ഡെയിലി വർക്കിന് പോയി വരുന്നത് കൊണ്ട് അത് യൂസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ലൈവ് എപ്പോഴും വീട്ടിൽ ഓൺ ആയതുകൊണ്ട് ആ ഒരു ഇത് ഫീൽ ചെയ്തു. പക്ഷെ അമ്മയ്ക്ക് ചിലപ്പോൾ ഞങ്ങളെ മിസ് ചെയ്താണ് ഒരുപാട്. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും അമ്മ വീട്ടിലുള്ള പോലെ തന്നെയായിരുന്നു. കാരണം ഞങ്ങൾ 24/7 ലൈവ് ഇട്ടിരിക്കുന്നതുകൊണ്ട് എപ്പോഴും അമ്മയുടെ ഒച്ചയും കേൾക്കാൻ പറ്റും, അമ്മയെ കാണാൻ പറ്റുമായിരുന്നു. അമ്മ കാണാൻ പോകുമ്പോൾ ഞങ്ങൾ എപ്പോഴും വന്ന് നിർത്തി നോക്കിയിട്ടൊക്കെ പോകുമായിരുന്നു.
അപ്പൊ ഇതിനാദ്യമായിട്ട് ഫോൺ കൈ കിട്ടിയപ്പോ എന്നോട് പറഞ്ഞു, കുറച്ച് ദിവസത്തേക്ക് ഒരു ഇത്തിരി ഡൗൺ ആയിരുന്നു.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നു. അതല്ല, മക്കളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് ഒരു സമാധാനമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ അവിടെ പോയി മിണ്ടാ, എനിക്ക് ആരോടും മിണ്ടാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു.
ഇളയ മകൾക്ക് എന്താ?
ഇളയ മകളെ, ഇളയ മകൾ പറയൂ.
എനിക്ക് അവര് പറഞ്ഞതുപോലെയൊക്കെ തന്നെ ഞാൻ
പിടിച്ചോളാം പിടിച്ചോളാം.
ഇളയ മകളാണ് ബിഗ് ബോസിന്റെ യഥാർത്ഥ ആരാധകർ.
ആ.
ഞങ്ങളൊക്കെ ഫോളോവേഴ്സാണ്.
എനിക്ക് അമ്മ എത്രയും പെട്ടെന്ന് വന്നതിൽ തന്നെയാണ് സന്തോഷം. കാരണം അമ്മ ഇപ്പം എന്താ പറയുക, അമ്മ ഞങ്ങളെ പോലെ ചില ടെൻഷനായിരുന്നു ഇടയ്ക്കൊന്ന് ഡൗൺ ആയത്. പക്ഷെ ലാസ്റ്റ് വന്നപ്പോൾ അമ്മ നല്ലോണം കളിച്ചത്. പക്ഷെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സീസൺ 6 അമ്മയ്ക്ക് പറ്റിയതല്ല അവിടെയുള്ള ആൾക്കാരും എൻവയോൺമെൻറ്റും ഒക്കെ. അപ്പോൾ വന്നതിൽ സന്തോഷമുണ്ട്. കാരണം അമ്മയ്ക്ക് അല്ലെങ്കിൽ മെൻ്റലി ചിലപ്പം എന്തെങ്കിലും ആയാൽ നമുക്ക് പറയാൻ പറ്റില്ല. സോ അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്,
കിളി പോകും എന്നാണ് ഉദ്ദേശിച്ചത്.
അതിൽ സന്തോഷമുണ്ട്. പിന്നെ ഇതേപോലെ ചേച്ചിയുടെ ബർത്ത്ഡേയുടെ അന്നത്തെ എപ്പിസോഡ് ഇറങ്ങിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് അമ്മയെ മിസ് ചെയ്തത്. എനിക്കത് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർത്തത് തന്നെ. ഞാനെല്ലാം അത്ര നല്ല ലൈവ് ഇട്ടോണ്ട് എനിക്ക് വിഷമമൊന്നുമില്ലായിരുന്നു, കാരണം ഇങ്ങനെ മിസ്സായിട്ടൊരു ഫീൽ ഇല്ല. പക്ഷെ ആ എപ്പിസോഡ് കണ്ടപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇമോഷണൽ ആയിപ്പോയി ഞാൻ കണ്ടപ്പോൾ.
ഓക്കെ.
പിന്നെ ഇന്നലെ ഇത്തിരി കരഞ്ഞു അല്ലേ?
അമ്മ കാണുന്നതിന് സന്തോഷം.
അല്ല, പക്ഷേ ആള് കരഞ്ഞെങ്കിലും അപ്പൊ ആദ്യമായിട്ട് ഫോൺ കിട്ടിയതാണ്. അപ്പൊ ആഷ്മിയുടെ ഫോണും കൊണ്ട് അമ്മ പോയത് തന്നെ. അപ്പൊ ആദ്യമായിട്ട് ഫോൺ കിട്ടിക്കഴിഞ്ഞപ്പം ആഷ്മിക്കൊരു വിഷമം, അമ്മയ്ക്കൊരു വിഷമം ഉണ്ടെങ്കിൽ ഉണ്ടോ ഇറങ്ങിയതിൽ, അങ്ങനെയാണെങ്കിൽ അതോർത്തൊരു വിഷമം ആൾക്ക്. അപ്പൊ പിന്നെ കണ്ണീരുള്ള മുഖമൊന്നും കാണിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചപ്പോഴൊന്നും വന്നു പോകുന്നില്ല, അമ്മ മുഖം കാണാതിരിക്കാൻ വേണ്ടി അല്ലേ.
അപ്പൊ
പിന്നെയാണ് സെറ്റായിട്ടാണ് വേണ്ടി തിരിച്ചു വന്ന് അമ്മയെ വിളിച്ചത്.
അപ്പൊ എന്തായാലും ആള് വരികയാണ്. അപ്പൊ എന്തായാലും
അപ്പൊ നമുക്ക് അല്ല, നമ്മളിവിടെ നിന്നാ മതിയോ?
ടൈം.
ആള് ഓടും.
അല്ലേ പെട്ടി എടുക്കാം, പോണ്ടേ? പോവാ, അങ്ങോട്ട് വാ.
Okay okay, thank you.